എല്ലായിടത്തും ഓടിയെത്തുന്ന ഒരേ ഒരു സൂപ്പർ താരം അതാണ് നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി. ചുമ്മാ തള്ളുന്നതൊന്നുമല്ല കേട്ടോ, നിങ്ങളുടെ സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാൽ തന്നെ മനസ്സിലാകും എല്ലായിടത്തും മമ്മൂട്ടിയുണ്ട്. അതൊരു പക്ഷേ സഹപ്രവർത്തകരുടെ കല്യാണമായിരിക്കും, അതും അല്ലെങ്കിൽ അവരുടെ മക്കളുടെ കല്യാണമാവും. അവർ സിനിമയിലെ വലിയ താരങ്ങളൊന്നും ആയിരിക്കില്ല, പറയാൻ വലിയ സ്റ്റാറ്റസും ഒന്നും ഉണ്ടാവില്ല. ഒരു ചെറിയ കല്യാണമായിരിക്കാം, പക്ഷേ മമ്മൂട്ടി ഉണ്ടാവും. മറ്റ് സൂപ്പർ താരങ്ങൾ ഒന്നുമില്ലെങ്കിലും മമ്മൂട്ടി ഉണ്ടാവും. ഇനി ഒരു മരണ വീടായിക്കോട്ടെ, അവിടെ മമ്മൂട്ടി ഉണ്ടാവും. ആ കുടുംബത്തെ ഒന്ന് ആശ്വസിപ്പിക്കാൻ. ഒരുപക്ഷെ പഴയ നടനാവാം, ഇപ്പോൾ സിനിമയിലൊന്നും ഉണ്ടാകില്ല, എന്നാലും മമ്മൂട്ടി പോയി ആ കുടുംബത്തിൽ ഒന്ന് ആശ്വസിപ്പിക്കും. അങ്ങനെയുള്ള എത്രയോ ചിത്രങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുമുണ്ട്. ഇനി മറ്റേതെങ്കിലും രാജ്യത്തോ ഇല്ലെങ്കിൽ വരാൻ പറ്റാത്ത ചില സാഹചര്യവുമാണെങ്കിൽ മമ്മൂട്ടി ആ കുടുംബത്തെ വിളിച്ചൊന്ന് ആശ്വസിപ്പിക്കാറുമുണ്ട്. മാമുക്കോയ മരിച്ചപ്പോൾ അവസാനമായി കാണാൻ മമ്മൂട്ടിക്ക് സാധിച്ചിട്ടില്ല. കാരണം അന്ന് അദ്ദേഹം ഉംറ ചെയ്യുവാനായി മക്കയിലായിരുന്നു. പക്ഷേ മകനെയും കുടുംബത്തെയും വിളിച്ചു മമ്മൂട്ടി ആശ്വസിപ്പിച്ചിരുന്നു. അങ്ങനെ എല്ലായിടത്തും ഓടിയെത്തുന്ന മറ്റൊരു സൂപ്പർ താരത്തെ ഞങ്ങൾ കണ്ടിട്ടില്ല. പുതിയ യുവതാരങ്ങളുടെ സംവിധായകരുടെയൊക്കെ പടങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട അവരുടെ അഭിപ്രായങ്ങൾ വാട്സപ്പ് ചെയ്യുന്ന മമ്മൂട്ടിയെയും നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഓടി നടന്ന് എല്ലായിടത്തും പങ്കെടുക്കുന്ന എല്ലാ കാര്യങ്ങളിലും വളരെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരുപക്ഷെ യുവതാരങ്ങൾക്ക് പോലും എത്രയും മികച്ച ഒരു ടൈം മാനേജ്മെൻറ്റ് ഉണ്ടാവണമെന്നില്ല. ഇനി സിനിമയുമായി ഒരു ബന്ധവുമില്ലാത്ത നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില സങ്കടകരമായ വാർത്തകൾ കണ്ട് അവരെയും ആശ്വസിപ്പിക്കാൻ മമ്മൂട്ടി മറക്കാറുമില്ല. കഴിയുമെങ്കിൽ അവരെ ആശ്വസിപ്പിക്കാൻ വീട്ടിലെത്താറുമുണ്ട്. ഇല്ലെങ്കിൽ ഫോൺ വഴി മമ്മൂട്ടി ഒരു സന്ദേശം അവരുമായി പങ്കുവയ്ക്കും. ഇതൊക്കെയാണ് മമ്മൂട്ടി. ഇതൊന്നും ഒട്ടും പ്രതീക്ഷിച്ച് ചെയ്യുന്നതല്ല. കാരണം മമ്മൂട്ടി ഒരു രാഷ്ട്രീയ നേതാവൊന്നും അല്ലല്ലോ, ഒന്നും പ്രതീക്ഷിച്ച് ചെയ്യുന്നതുമല്ല. വോട്ട് പ്രതീക്ഷിച്ച് എല്ലായിടത്തും കയറി ഇറങ്ങുന്നതും ഒന്നുമല്ലല്ലോ. വെറും ഒരു മനുഷ്യത്വം മാത്രമാണ്, സ്നേഹം മാത്രമാണ്. അദ്ദേഹത്തിന് ഈ സ്നേഹം പോലെ തന്നെയാണ് ദേഷ്യവും. ദേഷ്യമായാൽ സ്നേഹമായാലും മമ്മൂട്ടി നല്ല രീതിയിൽ പ്രകടിപ്പിക്കും. ഇനി എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ മമ്മൂട്ടിക്ക് പല കാരണങ്ങളും പറയാം. പ്രായം തന്നെ പറഞ്ഞാൽ മതി. പക്ഷേ മമ്മൂട്ടി എല്ലായിടത്തും എത്താറുണ്ട്. അതും ഈ 72-ാം വയസ്സിലും. രാവിലെ തൊട്ട് ഷൂട്ടിംഗ് ആയിരിക്കും, വൈകിട്ട് എപ്പോഴെങ്കിലും ആയിരിക്കും കുറച്ച് സമയം കിട്ടുക. ആ സമയത്താണ് എല്ലായിടത്തും ഓടിയെത്തുന്നത്. ഈ ക്വാളിറ്റി മറ്റൊരു സൂപ്പർ താരത്തിലും ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളുടെ മാത്രം, എന്റെ മാത്രം അഭിപ്രായമാണ് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും തീർച്ചയായും കമൻറ്റ് ചെയ്യുക.